ഒരു സംരംഭം തുടങ്ങുന്നതിനു മുൻപ് അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ആ സംരംഭത്തെക്കുറിച്ച് വിശദമായി പഠിച്ചിരിക്കണം. പ്രത്യേകിച്ചും നമ്മളുടെ ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതകളെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കണം.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ വീടുകളിൽ ആരംഭിക്കാൻ സാധ്യതയുള്ള ലാഭകരമായ ഒരു സംരംഭമാണ് ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണം. നമുക്കറിയാം, നമ്മളുടെ നിർമ്മാണ മേഖലയിലും വയറിംഗ് മേഖലയിലുമെല്ലാം ധാരാളമായിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതിനാവശ്യമായിട്ടുള്ള ഇൻസുലേഷൻ ടേപ്പ് മുഴുവൻ അന്യ സംസ്ഥാനത്ത് നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്തേക്ക് വിതരണം നടത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയും വോളിയം നമ്മളുടെ മാർക്കറ്റിലേക്ക് വിതരണം ചെയ്യപ്പെടുമ്പോൾ ആ ഉൽപ്പന്നം നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ വരും കാലഘട്ടത്തിലേക്കുള്ള ഒരു ലാഭകരമായ മോഡലാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ വ്യവസായം ചെയ്യാൻ 2017 മുതൽ ഗവൺമെൻറ് അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. 5 HP മുതൽ 5 HP വരെയുള്ള യന്ത്രങ്ങൾ വീടുകളിൽ പ്രവർത്തിപ്പിച്ച് വീട്ടിൽ നിന്ന് തന്നെയുള്ള വൈദ്യുതി ഉപയോഗിച്ച് ആ യന്ത്രങ്ങളിൽ ഉൽപ്പാദനം നടത്തുന്നതിന് ഗവൺമെൻറ് അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസും നമുക്ക് ആവശ്യമില്ല. അപ്പം ഇത്തരത്തിൽ കേരളത്തിൽ വലിയ സാധ്യതയുള്ള, കേരളത്തിൽ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, വീടുകളിൽ ആരംഭിക്കാൻ കഴിയുന്ന, ഒരു യന്ത്രം മാത്രം ഉപയോഗിച്ച് നിർമ്മാണം നടത്താൻ കഴിയുന്ന ഒരു ലാഭകരമായിട്ടുള്ള ബിസിനസ് മോഡലാണ് ഇൻസുലേഷൻ ടേപ്പിന്റെ നിർമ്മാണം. ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണത്തിന്റെ അസംസ്കൃത വസ്തുക്കളെ പരിചയപ്പെടാം. ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണത്തിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ജംബോ റോളുകളാണ്. ഈ ജംബോ റോളുകൾ മുൻപ് ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നുമൊക്കെ ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിലേക്ക് വന്നിരുന്നതാണ്. എന്നാൽ ഇന്ന് നമുക്ക് ഹരിയാനയിലൊക്കെ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ 1 മീറ്റർ 28 സെന്റിമീറ്റർ നീളമുള്ള ജംബോ റോളുകളായിട്ടാണ് ഈ അസംസ്കൃത വസ്തു നമുക്ക് ലഭിക്കുന്നത്. ഈ റോളുകളെ 1.8 സെന്റിമീറ്റർ വീതമുള്ള ചെറിയ ചെറിയ സ്ലൈസുകളാക്കി മാറ്റുന്നതിനായിട്ടാണ് പ്രധാനമായിട്ടും ഈ യന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു സ്ലൈസിങ് അല്ലെങ്കിൽ കട്ടിങ് യന്ത്രമാണ്. അപ്പൊ നമ്മൾ ഈ 1.28 സെന്റിമീറ്റർ നീളത്തിൽ വരുന്ന ജംബോ റോളുകളെ 1.8 സെന്റിമീറ്റർ വീതമുള്ള ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുമ്പോൾ ഒരു റോളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് 70 പീസുകളായിരിക്കും. അപ്പൊ ഇതിൻ്റെ ഒരു വിലഭാഗം വരുമ്പോൾ ഇതുപോലുള്ള വലിയൊരു ജംബോ റോളിന് 300 രൂപയും അതിനൊരു 14 രൂപ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ഒക്കെയാണ് അതിൻ്റെ വിലയിൽ വരിക. നമ്മളത് ഇവിടെ എത്തി ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ 70 പീസുകളാക്കി മാറ്റുമ്പോൾ ഒരു പീസിന് ഏകദേശം 4 രൂപ 50 പൈസ വരെ നമുക്ക് ചിലവ് വരും. ഇതിൻ്റെ പുറമേ പിന്നീട് നമ്മളൊരു ലേബലും ഇതിനൊരു ഷ്രിങ്ക് ഫിലിം കൊണ്ടുള്ള ഒരു ആവരണവും കൊടുക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഹെയർ ഡ്രയർ പോലുള്ള ചെറിയൊരു ഹോട്ട് എയർ ഗണ്ണാണ്. അതിനൊരു 4000 രൂപയൊക്കെയാണ് വില വരുന്നത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഇൻസുലേഷൻ ടേപ്പിൻ്റെ കട്ടിങ് ആൻഡ് പാക്കിംഗ് നമ്മൾ പൂർത്തിയാക്കുമ്പോൾ 5 രൂപ വരെ അതിന് ചെലവ് വരും. ഒരു 50 പൈസ അതിൻ്റെ ലേബർ ആൻഡ് മാർക്കറ്റിങ്ങിന് വേണ്ടി നമ്മൾ കണക്ക് കൂട്ടുന്നു. അപ്പോൾ ടോട്ടലി നമുക്ക് 5 രൂപ 50 പൈസയാണ് നമ്മൾ ഇതുപോലൊരു Tape നിർമ്മിച്ചെടുക്കുമ്പോൾ നമുക്ക് ചിലവ് വരുന്നത്. നമുക്കൊരു ദിവസം ഈ യന്ത്രത്തിൽ 15,000 പീസ്, 10,000 മുതൽ 15,000 പീസ് വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനാവും. അപ്പോൾ ഒരു പീസിലെ നമ്മളുടെ പ്രോഫിറ്റ് ആവറേജ് ഒരു 2 രൂപയൊക്കെ കൂട്ടിയാൽ മതി. ഒരു 7 രൂപ 50 പൈസയ്ക്ക് നമ്മളിത് ഡീലർ ആൻഡ് ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് കൊടുക്കേണ്ടി വരും. ഒരു 10 രൂപയ്ക്ക് 12 രൂപയ്ക്കുമൊക്കെയാണ് ഇത് കടകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. ഇൻസുലേഷൻ ടേപ്പിന്റെ റോള് വരുന്നതിലൊരു പ്രത്യേകത, ഇത് നമുക്ക് 6 മീറ്റർ നീളത്തിലുള്ള റോളുകളുണ്ട്, അത് 10 മീറ്റർ നീളത്തിലുള്ള റോളുകളുണ്ട്, 8 മീറ്റർ നീളത്തിലുള്ള റോളുകളുണ്ട്. പല തരത്തിലുള്ള റോളുകൾ പല റിക്വയർമെന്റിൽ പല കളറുകൾ ലഭിക്കും. നമുക്കറിയാം, ബ്ലൂ കളറിലുണ്ട്, റെഡ് കളറിലുണ്ട്, ഇതുപോലെ തന്നെ യെല്ലോ ഉണ്ട്, അങ്ങനെ ബ്ലാക്ക് കളറുണ്ട്. ഇങ്ങനെ പല നിറത്തിലുള്ള ഇൻസുലേഷൻ ടേപ്പുകൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അപ്പൊ ഇത്തരത്തിൽ അസംസ്കൃത വസ്തുക്കൾ നമുക്ക് സുലഭമായിട്ട് ലഭ്യമാകുന്ന ഒരു പ്രൊജക്റ്റ് കൂടെ കൂടിയിട്ടാണ് ഇൻസുലേഷൻ ടേപ്പിന്റെ നിർമ്മാണം. നമുക്കിനി ഇൻസുലേഷൻ ടേപ്പ് കട്ട് ചെയ്യുന്ന യന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഈ യന്ത്രത്തിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ യന്ത്രത്തിൽ 0.5 HP മോട്ടറാണ് ഇതിൽ പ്രധാനമായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നീട് ഇതിനൊരു റിഡക്ഷൻ ഗിയർ സംവിധാനവും നിലവിലുണ്ട്. അതിനുശേഷം വരുമ്പോൾ നമ്മളിത് ഇൻസുലേഷൻ ടേപ്പിന്റെ റോള് ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചക്ക് വെച്ചിട്ട് റിലീസ് ചെയ്യുകയും മുറുക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. ഇതാണ് ഇൻസുലേഷൻ ടേപ്പിന്റെ റോള്. ഇത് നമ്മൾ കുറേ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. കട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്നതിനുള്ള ബ്ലേഡാണ് ഈ ഭാഗത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ബ്ലേഡ് വളരെ ഷാർപ്പാണ്.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് കട്ടായി വരുന്നതിന് വേണ്ടിയിട്ട് വളരെ ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ഓരോ ഇൻസുലേഷൻ ടേപ്പിൻ്റെയും കട്ടിങ്ങിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡൈ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പൊസിഷൻ കഴിയുമ്പോഴും അടുത്ത പൊസിഷൻ കൃത്യമായി ക്രമീകരിക്കാൻ ഈ ഡൈ ഈ മെഷീനെ സഹായിക്കും. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുന്ന ഇൻസുലേഷൻ ടേപ്പിൻ്റെ വീതി നമുക്ക് ഒരുപോലെയായിരിക്കും. ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യന്ത്രം ഒരു ന്യൂമാറ്റിക് മോഡലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് നമ്മളൊരു കംപ്രസറും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് കംപ്രസർ ഓൺ ചെയ്തോളൂ. അപ്പോൾ ഇതിൽ ന്യൂമാറ്റിക് മോഡൽ ആയതുകൊണ്ട് കംപ്രസർ ഉപയോഗിച്ച് തന്നെയാണ് ഇതിൻ്റെ കട്ടിങ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് യന്ത്രം ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. യന്ത്രത്തിലൊരു സ്വിച്ച് ഉണ്ട്. അതിനുശേഷം അതിൻ്റെ സ്പീഡ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റെഗുലേറ്റർ സിസ്റ്റവും കൂടി ഇതിൽ നിലവിലുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഈ ന്യൂമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് ന്യൂമാറ്റിക്കിൻ്റെ ബട്ടൺ മാത്രം നമ്മൾ അമർത്തിയാൽ ന്യൂമാറ്റിക് വർക്ക് ചെയ്യുന്നതാണ്. ന്യൂമാറ്റിക്കിൽ കട്ടിങ് നടക്കുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത പീസ് നമുക്ക് മാറ്റിയെടുക്കാം. ഇതാണ് അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസാണ്. അടുത്ത ലോക്കിലേക്ക് നമ്മൾ മാറി. ആ ഡൈ തന്നെയാണ് അത് ക്രമീകരിക്കുന്നത്. രണ്ടാമത്തെ കട്ടിങ്ങും നമുക്ക് വളരെ വേഗം പൂർത്തിയാക്കി. നമ്മൾ അടുത്തതിലേക്ക് എടുക്കുന്നു. മൂന്നാമത്തെ കട്ടിങ്ങും നമുക്ക് നടത്തി. ഇതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഒരേ അളവിലാണ് ഇതിൻ്റെ വീതിയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഈ ഡൈ ഉപയോഗിച്ചിട്ടാണ് അത്തരത്തിൽ ക്രമീകരിക്കുന്നത്.
നമ്മൾ വീഡിയോയിൽ കണ്ട ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണ യന്ത്രം അഗ്രോ പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ്. പൊതുജനങ്ങൾക്ക് വന്ന് അല്ലെങ്കിൽ സംരംഭകർക്ക് വന്ന് ഈ യന്ത്രവും ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാണുന്നതിനും ഈ വ്യവസായം ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ, യന്ത്രത്തിലുള്ള പരിശീലനം അടക്കം നേടുന്നതിനുമുള്ള സൗകര്യം അഗ്രോ പാർക്കിലുണ്ട്. എല്ലാവർക്കും ഈ യന്ത്രം വന്ന് കണ്ട് ഈ വ്യവസായത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നതിനുള്ള അവസരവും അഗ്രോ പാർക്കിലുണ്ട്. നമ്മൾ വീഡിയോയിൽ പ്രവർത്തനം കണ്ട ഈ യന്ത്രം ന്യൂമാറ്റിക് മോഡൽ ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണ യന്ത്രമാണ്. ഇതിൻ്റെ വില 2,50,000 രൂപയും ടാക്സും, കംപ്രസറൊക്കെ അടക്കം 2,50,000 രൂപയും ടാക്സുമാണ് ഈ യന്ത്രത്തിൻ്റെ വില. ഇത് ന്യൂമാറ്റിക് മോഡൽ ആയതുകൊണ്ട് കട്ടിംഗ് സ്പീഡ് വളരെ കൂടുതലാണ്. ഏകദേശം നമുക്ക് 15,000 മുതൽ 20,000 പീസ് വരെ ഒരു ദിവസം നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നതിനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൻ്റെ ചെറിയ മോഡലുണ്ട്. അത് നമുക്ക് മാനുവൽ മോഡലാണ്. ഈ ന്യൂമാറ്റിക് കട്ടിങ്ങിന് പകരം നമ്മൾ കൈകൊണ്ട് തന്നെ അത് ചെറിയൊരു പ്രസ്സിങ് നടത്തി അതിനെ കട്ട് ചെയ്തെടുക്കുന്നതിനുള്ള യന്ത്രവും ലഭ്യമാണ്. അതിന് 1,65,000 രൂപയാണ് ആ യന്ത്രത്തിൻ്റെ വില. കംപ്രസറൊന്നും ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ അത് സ്ഥാപിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് സാധ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള യന്ത്രവും ലഭ്യമാണ്. അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാണ്. കേരളത്തിൽ മാർക്കറ്റുണ്ട്. അപ്പം ഇത്തരത്തിൽ ലാഭകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സംരംഭങ്ങളുടെ പട്ടികയിലുള്ള ഒന്നാണ് ഇൻസുലേഷൻ ടേപ്പ്. ഒരു പുതിയ സംരംഭം കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മാർക്കറ്റിംഗ് നമ്മൾ ഡയറക്റ്റായിട്ട് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളൊരു മോഡൽ ഇതിനകത്ത് പ്രായോഗികമല്ല. അതിന് പകരം നമുക്ക് ഇലക്ട്രിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ ഹാർഡ്വെയർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഇത്തരത്തിലുള്ള ആളുകളുടെ ഡിസ്ട്രിബ്യൂട്ടർമാരെ കണ്ടെത്തി അവർക്കിത് ബൾക്കായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് പ്രായോഗികമാവുക. അപ്പം നമ്പർ ഓഫ് വോളിയം കൂടുതലുള്ളത് കൊണ്ട് പ്രൊഡക്ഷൻ ബേസ് കൂടുതൽ പ്രൊഡക്ഷൻ എടുത്തുകൊണ്ട് ചെറിയ ലാഭത്തിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു. അപ്പം നമ്പർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ലാഭവും വർദ്ധിക്കുന്ന ഒരു മോഡലാണ് ഇൻസുലേഷൻ ടേപ്പിൻ്റെ നിർമ്മാണം. ഷെൽഫ് ലൈഫിനൊന്നും പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് ദീർഘകാലം നമുക്കിത് സൂക്ഷിച്ചു വയ്ക്കാം. ആവശ്യത്തിന് മാത്രം നിർമ്മാണം നടത്തിയാൽ മതി. അസംസ്കൃത വസ്തുവിൻ്റെ ക്വാളിറ്റി എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പശ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഗുണമേന്മയുള്ള ISI മാർക്കൊക്കെയുള്ള ഇൻസുലേഷൻ റോള് നമ്മൾ വാങ്ങാനായിട്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇത് കൂടാതെ ഈ വ്യവസായത്തിന് നമുക്കറിയാം, നമ്മൾ വീടിലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് ലൈസൻസ്, മുനിസിപ്പൽ ലൈസൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇത് കൂടാതെ നമുക്ക് ഉദ്യം രജിസ്ട്രേഷൻ, നമ്മൾക്ക് GST registration, packaging licence, Kerala single window clearance, ഇത്രയും കാര്യങ്ങൾ ഓൺലൈനായിട്ട് നേടി ഇതൊരു 7 ദിവസം കൊണ്ട് നമുക്ക് നേടാവുന്നതാണ്. നേടി നമുക്ക് വ്യവസായം ആരംഭിക്കാം. ഇതിന് PMEGP പോലുള്ള വായ്പാ പദ്ധതികൾ നിലവിലുണ്ട്. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വ്യവസായ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ വായ്പാ പദ്ധതി നമ്മളെ ഉൾപ്പെടുത്തുന്നതിന് സാധിക്കും. അതിനൊരു ചെറിയ പ്രൊജക്ട് റിപ്പോർട്ടാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. ആ പ്രൊജക്റ്റുകളുടെ ഭാഗമായിട്ട് 35% വരെ സബ്സിഡിയും നമുക്ക് ഈ പ്രോജക്റ്റുകൾക്ക് ലഭ്യമാണ് നിലവിലെ നമ്മുടെ സ്റ്റേറ്റിന്റെ സ്കീം അനുസരിച്ചിട്ട്. അപ്പൊ ഇത്തരത്തിൽ ലാഭകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംരംഭങ്ങളിലെ ഒരു വിജയ മാതൃകയാണ് ഇൻസുലേഷൻ ടേപ്പിന്റെ നിർമ്മാണം.